അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കെ എം മൗലവി അക്ഷരത്തെറ്റുള്ള പുസ്തകം എന്ന ശീർഷകത്തിൽ സംസാരിക്കാനുള്ള കാരണം, ഇന്ന് പല മിഥ്യകളെയും യാഥാർത്ഥ്യമാക്കാനും അപകടകാരികളെ നവോത്ഥാന നായകരാക്കാനും പലരും കരാറ് ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
കെ എം മൗലവി അക്ഷരത്തെറ്റുള്ള പുസ്തകം എന്ന ശീർഷകത്തിൽ സംസാരിക്കാനുള്ള കാരണം, ഇന്ന് പല മിഥ്യകളെയും യാഥാർത്ഥ്യമാക്കാനും അപകടകാരികളെ നവോത്ഥാന നായകരാക്കാനും പലരും കരാറ് ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
കെ എം മൗലവിയെ ഒരു പാഠപുസ്തകമാക്കി രംഗത്ത് കൊണ്ടുവരാൻ ചിലർ ശ്രമിക്കുന്നത് ഇതിന്റെ ഭാഗമാണ് എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
കെ എം മൗലവിയെ ഒരു പാഠപുസ്തകമാക്കി രംഗത്ത് കൊണ്ടുവരാൻ ചിലർ ശ്രമിക്കുന്നത് ഇതിന്റെ ഭാഗമാണ് എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
പുസ്തകം ആര് പ്രകാശനം ചെയ്താലും ആര് ഏറ്റുവാങ്ങിയാലും പരാമർശിക്കപ്പെടുന്ന വ്യക്തി സമൂഹത്തിൽ ചെയ്തു വെച്ച കാര്യങ്ങളിൽ ഇനി പുതുതായി ഒന്നും ചേർക്കാനുമില്ല, പുതുതായി ഒന്നും തിരുത്താനും ഇതൊന്നും പര്യാപ്തമാകുന്നുമില്ല.
പുസ്തകം ആര് പ്രകാശനം ചെയ്താലും ആര് ഏറ്റുവാങ്ങിയാലും പരാമർശിക്കപ്പെടുന്ന വ്യക്തി സമൂഹത്തിൽ ചെയ്തു വെച്ച കാര്യങ്ങളിൽ ഇനി പുതുതായി ഒന്നും ചേർക്കാനുമില്ല, പുതുതായി ഒന്നും തിരുത്താനും ഇതൊന്നും പര്യാപ്തമാകുന്നുമില്ല.
പ്രകാശനം നിർവഹിക്കാനും ഏറ്റുവാങ്ങാനും എന്തും എഴുതിപ്പിടിപ്പിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നാം ജീവിക്കുന്നത്.
പ്രകാശനം നിർവഹിക്കാനും ഏറ്റുവാങ്ങാനും എന്തും എഴുതി പിടിപ്പിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നാം ജീവിക്കുന്നത്.
അതിനാൽ തന്നെ പ്രകാശന നിർവഹണ സൗഭാഗ്യം ലഭിച്ചവരെയോ ഏറ്റുവാങ്ങാനുള്ള മഹാഭാഗ്യത്തെക്കുറിച്ചോ ചർച്ച ചെയ്യാൻ താല്പര്യവുമില്ല.
അതിനാൽ തന്നെ പ്രകാശന നിർവഹണ സൗഭാഗ്യം ലഭിച്ചവരെയോ ഏറ്റുവാങ്ങാനുള്ള മഹാഭാഗ്യത്തെക്കുറിച്ചോ ചർച്ച ചെയ്യാൻ താല്പര്യവുമില്ല.
ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തികളുടെ ഗുണദോഷങ്ങളും അതിന്റെ വിപത്തുകളും താന്താങ്ങളിലേക്ക് തന്നെ മടങ്ങുന്നതിനാൽ അതിൽ നാം കൈകടത്തേണ്ടതുമില്ലല്ലോ.
ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തികളുടെ ഗുണദോഷങ്ങളും അതിന്റെ വിപത്തുകളും താന്താങ്ങളിലേക്ക് തന്നെ മടങ്ങുന്നതിനാൽ അതിൽ നാം കൈകടത്തേണ്ടതുമില്ലല്ലോ.
ആരായിരുന്നു കെ എം മൗലവി?
ആരായിരുന്നു കെ എം മൗലവി?
ഇസ്ലാമിക ചരിത്ര വായനക്കിടയിൽ ഓരോ കാലഘട്ടത്തിലും മുസ്ലിം സമുദായത്തെ ആത്മീയമായും ഭൗതികമായും സമുദ്ധരിച്ച നിരവധി പരിഷ്കർത്താക്കളെ നമുക്ക് കാണാൻ സാധിക്കും.
ഇസ്ലാമിക ചരിത്ര വായനക്കിടയിൽ ഓരോ കാലഘട്ടത്തിലും മുസ്ലിം സമുദായത്തെ ആത്മീയമായും ഭൗതികമായും സമുദ്ധരിച്ച നിരവധി പരിഷ്കർത്താക്കളെ നമുക്ക് കാണാൻ സാധിക്കും.
അതിന്റെ ഉദാഹരണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം അവിടുത്തെ ഖലീഫമാർക്ക് ശേഷവും കടന്നുവന്ന നാല് ഇമാമുകൾ, മഹാനായ ഗൗസുൽ ആലം, ബഹുമാനപ്പെട്ട ഇമാം റിഫാഇ, ഷേഖ് റിഫായി, ഇമാം അഹ്മദ് അൽ ബദവി, ഇമാം ദസൂഖി, അബൂ യസീദുൽ ബിസ്താമി, അബുൽ ഹസൻ അൽ അശ്അരി, ഇമാം മാതുരീദി, ഇമാം നവവി, ഇമാം ഗസാലി തുടങ്ങി എണ്ണിയാൽ തീരാത്ത മഹാന്മാരായ ഇമാമുകൾ.
അതിന്റെ ഉദാഹരണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം അവിടുത്തെ ഖലീഫമാർക്ക് ശേഷവും കടന്നുവന്ന നാല് ഇമാമുകൾ, മഹാനായ ഗൗസുൽ ആലം, ബഹുമാനപ്പെട്ട Sheikh Rifai, ഇമാം അഹ്മദ് അൽ ബദവി, ഇമാം ദസൂഖി, അബൂ യസീദുൽ ബിസ്താമി, അബുൽ ഹസൻ അൽ അശ്അരി, ഇമാം മാതുരീദി, ഇമാം നവവി, ഇമാം ഗസാലി തുടങ്ങി എണ്ണിയാൽ തീരാത്ത മഹാന്മാരായ ഇമാമുകൾ.
കേരളത്തിലേക്ക് വന്നാൽ മഹാനായ അജ്മീർ ഖാജക്ക് ശേഷം നിരവധി സൂഫിയാക്കളും ഔലിയാക്കളും ആരിഫീങ്ങളും, പൊന്നാനി മഖ്ദൂമാർ, കോഴിക്കോട് ഖാളിമാർ, മമ്പുറം തങ്ങൾ, അതുപോലെ ഷേഖ് ജിഫ്രി, അങ്ങനെ നീണ്ടു കിടക്കുന്ന പർവ്വത സമാനരായ വലിയ വലിയ മഹത്തുക്കൾ.
കേരളത്തിലേക്ക് വന്നാൽ മഹാനായ അജ്മീർ ഖാജക്ക് ശേഷം നിരവധി സൂഫിയാക്കളും ഔലിയാക്കളും ആരിഫീങ്ങളും, മഖ്ദൂമാർ, കോഴിക്കോട് ഖാളിമാർ, മമ്പുറം തങ്ങൾ, അതുപോലെ ഷേഖ് ജിഫ്രി, അങ്ങനെ നീണ്ടു കിടക്കുന്ന പർവ്വത സമാനരായ വലിയ വലിയ മഹത്തുക്കൾ.
ഇതേ ചരിത്ര വായനക്കിടയിൽ തന്നെ ഓരോ കാലഘട്ടത്തിലും നിലവിലെ മുസ്ലിം പൈതൃകത്തെ നശിപ്പിക്കാനും പാരമ്പര്യ വഴിയിൽ നിന്ന് ഉമ്മത്തിനെ വഴിതിരിച്ചുവിടാനും ചില ഭൗതിക താൽപര്യ കക്ഷികളെയും നമുക്ക് കാണാൻ സാധിക്കും.
ഇതേ ചരിത്ര വായനക്കിടയിൽ തന്നെ ഓരോ കാലഘട്ടത്തിലും നിലവിലെ മുസ്ലിം പൈതൃകത്തെ നശിപ്പിക്കാനും പാരമ്പര്യ വഴിയിൽ നിന്ന് ഉമ്മത്തിനെ വഴിതിരിച്ചു വിടാനും ചില ഭൗതിക താല്പര്യ കക്ഷികളെയും നമുക്ക് കാണാം.
അതിന്റെ ഉദാഹരണമാണ് സ്വഹാബികൾക്കെതിരെ ശിർക്കാരോപണവുമായി കടന്നുവന്ന ഖവാരിജുകൾ.
അതിന്റെ ഉദാഹരണമാണ് സ്വഹാബികൾക്കെതിരെ ശിർക്കാരോപണവുമായി കടന്നു വന്ന ഖവാരിജുകൾ.
അവരുടെ ആശയധാരയെ ചില ഏച്ചുകെട്ടലുകളോടെ പുനരാവിഷ്കരിച്ച് കടന്നുവന്ന മുഅ്തസിലത്ത്, ഖദരിയ്യത്ത്, ജഹ്മിയ്യത്ത്, റാഫിളിയ്യത്ത് തുടങ്ങിയ വിഭാഗങ്ങൾ.
അവരുടെ ആശയധാരയെ ചില ഏച്ചുകെട്ടലുകളോടെ പുനരാവിഷ്കരിച്ച് കടന്നു വന്ന മുഅ്തസിലത്ത്, ഖദരിയ്യത്ത്, ജഹ്മിയ്യത്ത്, റാഫിദിയ്യത്ത് തുടങ്ങിയ വിഭാഗങ്ങൾ.
ഇന്ന് ചിലർ പാഠങ്ങളൊന്നുമില്ലെങ്കിലും പാഠപുസ്തകമാക്കി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന കെ എം മൗലവി സാഹിബും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും പാരമ്പര്യ വഴിയിൽ നിന്ന് ഉമ്മത്തിനെ വഴിതിരിച്ചുവിടാൻ വന്ന രണ്ടാമത്തെ വിഭാഗത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇന്ന് ചിലർ പാഠങ്ങളൊന്നുമില്ലെങ്കിലും പാഠപുസ്തകമാക്കി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന കെ എം മൗലവി സാഹിബും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും പാരമ്പര്യ വഴിയിൽ നിന്ന് ഉമ്മത്തിനെ വഴിതിരിച്ചുവിടാൻ വന്ന രണ്ടാമത്തെ വിഭാഗത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ ചർച്ചയ്ക്ക് പ്രധാനമായി അവലംബിക്കുന്നത് ഇസ്ലാഹി സെന്റർ പുറത്തിറക്കിയ കെ എം മൗലവി സാഹിബ് എന്ന പുസ്തകമാണ്.
ഈ ചർച്ചയ്ക്ക് പ്രധാനമായി അവലംബിക്കുന്നത് ഇസ്ലാഹി സെന്റർ പുറത്തിറക്കിയ കെ എം മൗലവി സാഹിബ് എന്ന പുസ്തകമാണ്.
കെ എം മൗലവിയെ നാം പരിചയപ്പെടുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ അഥവാ പഠനകാലത്ത് തന്നെ ഗുരുനാഥന്മാരുടെ വഴിയെ സഞ്ചരിക്കാൻ വിമുഖത കാണിച്ച ധാർഷ്ട്യം നിറഞ്ഞ ഒരു ബാലനായിട്ടാണ്.
കെ എം മൗലവിയെ നാം പരിചയപ്പെടുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ അഥവാ പഠനകാലത്ത് തന്നെ ഗുരുനാഥന്മാരുടെ വഴിയെ സഞ്ചരിക്കാൻ വിമുഖത കാണിച്ച ധാർഷ്ട്യം നിറഞ്ഞ ഒരു ബാലനായിട്ടാണ്.
ഒരു വ്യക്തി ഇസ്ലാമികമായി മഹത്വവൽക്കരിക്കപ്പെടുന്നതും ചരിത്ര പുരുഷനാകുന്നതും മുസ്ലിം ഉമ്മത്തിന് ആ വ്യക്തിയെ കൊണ്ട് ആത്മീയമായോ ഭൗതികമായോ ഗുണം ലഭിക്കുമ്പോഴാണ്.
ഒരു വ്യക്തി ഇസ്ലാമികമായി മഹത്വവൽക്കരിക്കപ്പെടുന്നതും ചരിത്ര പുരുഷനാകുന്നതും മുസ്ലിം ഉമ്മത്തിന് ആ വ്യക്തിയെ കൊണ്ട് ആത്മീയമായോ ഭൗതികമായോ ഗുണം ലഭിക്കുമ്പോഴാണ്.
എന്നാൽ കെ എം മൗലവി എന്ന് പറയുന്ന പാഠമില്ലാത്ത പുസ്തകം കൊണ്ട് കേരള മുസ്ലിങ്ങൾക്ക് ഈ രണ്ട് ഗുണങ്ങളും ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല,
എന്നാൽ കെ എം മൗലവി എന്ന് പറയുന്ന പാഠമില്ലാത്ത പുസ്തകം കൊണ്ട് കേരള മുസ്ലിങ്ങൾക്ക് ഈ രണ്ട് ഗുണങ്ങളും ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല,
ദൂഷ്യങ്ങൾ ധാരാളം ഉണ്ടായിട്ടുമുണ്ട്.
ദൂഷ്യങ്ങൾ ധാരാളം ഉണ്ടായിട്ടുമുണ്ട്.
വഴിയെ നമുക്കതിലേക്ക് കടന്നു വരാം.
വഴിയെ നമുക്കതിലേക്ക് കടന്നു വരാം.
കെ എം മൗലവിയുടെ പഠനകാലത്തെ സംബന്ധിച്ച് അനുയായികൾ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ അഭിമാനത്തോടെ പറയുന്നത്, അദ്ദേഹം പഠനകാലത്ത് തന്നെ നിസ്കാരശേഷം കൂട്ടുപ്രാർത്ഥന തെറ്റാണെന്ന് മനസ്സിലാക്കുകയും നിസ്കാരം കഴിഞ്ഞാൽ മറ്റൊരിടത്തേക്ക് മാറിയിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന്.
കെ എം മൗലവിയുടെ പഠനകാലത്തെ സംബന്ധിച്ച് അനുയായികൾ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ അഭിമാനത്തോടെ പറയുന്നത്, അദ്ദേഹം പഠനകാലത്ത് തന്നെ നിസ്കാരശേഷം കൂട്ടുപ്രാർത്ഥന തെറ്റാണെന്ന് മനസ്സിലാക്കുകയും നിസ്കാരം കഴിഞ്ഞാൽ മറ്റൊരിടത്തേക്ക് മാറിയിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന്.
ബിദഈ ധാരയിൽ ഉള്ളവർക്ക് ഇതൊരു ത്രസിപ്പിക്കുന്ന സംഭവമായി തോന്നാം.
ബിദഈധാരയിൽ ഉള്ളവർക്ക് ഇതൊരു ത്രസിപ്പിക്കുന്ന സംഭവമായി തോന്നാം.
പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊരു അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ലക്ഷണമല്ലേ?
പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊരു അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ലക്ഷണമല്ലേ?
വിദ്യാർത്ഥിയായിരുന്നപ്പോൾ തന്നെ തന്റെ ഗുരുനാഥന്മാരായ മഹത്തുക്കളോട് ആദർശ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരിക്കലും മാതൃകായോഗ്യൻ എന്ന് വ്യാഖ്യാനിക്കപ്പെടാൻ കഴിയില്ലല്ലോ.
വിദ്യാർത്ഥിയായിരുന്നപ്പോൾ തന്നെ തന്റെ ഗുരുനാഥന്മാരായ മഹത്തുക്കളോട് ആദർശ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരിക്കലും മാതൃകായോഗ്യൻ എന്ന് വ്യാഖ്യാനിക്കപ്പെടാൻ കഴിയില്ലല്ലോ.
മുഅ്തസിലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പഠിച്ചാൽ ഈ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മുഅ്തസിലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പഠിച്ചാൽ ഈ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഇത്തരം വിഘടന രീതിയിൽ പ്രവർത്തിച്ച സഞ്ചരിച്ച മൗലവി ശ്രദ്ധേയനാകുന്നത് പാണ്ഡിത്യത്തിന്റെയോ ആത്മീയതയുടെയോ പേരിലല്ല, മറിച്ച് 1921
വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഇത്തരം വിഘടന രീതിയിൽ പ്രവർത്തിച്ച സഞ്ചരിച്ച മൗലവി ശ്രദ്ധേയനാകുന്നത് പാണ്ഡിത്യത്തിന്റെയോ ആത്മീയതയുടെയോ പേരിലല്ല, മറിച്ച് 1921
കേരളത്തിൽ മലബാറിൽ രൂപപ്പെട്ട ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്ന നിലക്കാണ്.
കേരളത്തിൽ മലബാറിൽ രൂപപ്പെട്ട ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്ന നിലക്കാണ്.
ആ നിലക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനവും മുസ്ലിം ഉമ്മത്തിന് ഒരു ഗുണവും ലഭിച്ചിരുന്നില്ല.
ആ നിലക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനവും മുസ്ലിം ഉമ്മത്തിന് ഒരു ഗുണവും ലഭിച്ചിരുന്നില്ല.
പകരം വലിയ അപകടാവസ്ഥയിൽ മുസ്ലിം യുവാക്കളെ തള്ളിവിട്ട് നിർണായക ഘട്ടത്തിൽ തന്റെ സ്വന്തം ശരീരത്തെ രക്ഷപ്പെടുത്താൻ നെട്ടോട്ടമോടുന്ന മൗലവിയെയാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക.
പകരം വലിയ അപകടാവസ്ഥയിൽ മുസ്ലിം യുവാക്കളെ തള്ളിവിട്ട് നിർണായക ഘട്ടത്തിൽ തന്റെ സ്വന്തം ശരീരത്തെ രക്ഷപ്പെടുത്താൻ നെട്ടോട്ടമോടുന്ന മൗലവിയെയാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക.
ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഗുണമോ ദോഷമോ അതിന്റെ ശരി തെറ്റുകൾ ഇതേക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല.
ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഗുണമോ ദോഷമോ അതിന്റെ ശരി തെറ്റുകൾ ഇതേക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല.
കാരണം അന്ന് അതിന് നേതൃത്വം നൽകിയ പല മഹത്തുക്കളും സതുദ്ദേശത്തോടെയും ആത്മാർത്ഥതയോടെയും തന്നെയാണ് അതിൽ പ്രവർത്തിച്ചിരുന്നത്, നേതൃത്വം നൽകിയിരുന്നതും.
കാരണം അന്ന് അതിന് നേതൃത്വം നൽകിയ പല മഹത്തുക്കളും സതുദ്ദേശത്തോടെയും ആത്മാർത്ഥതയോടെയും തന്നെയാണ് അതിൽ പ്രവർത്തിച്ചിരുന്നത്, നേതൃത്വം നൽകിയിരുന്നത്.
അതിനാൽ അതേക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങൾ 100 വർഷങ്ങൾക്കിപ്പുറം നടത്തുന്നത് ഒരു നിലക്കും ഭൂഷണവുമല്ല.
അതിനാൽ അതേക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങൾ 100 വർഷങ്ങൾക്കിപ്പുറം നടത്തുന്നത് ഒരു നിലക്കും ഭൂഷണവുമല്ല.
പക്ഷേ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ രൂപീകരണ വിഷയത്തിലും പ്രവർത്തന രീതിയിലും പണ്ഡിതർക്കിടയിൽ രണ്ട് പക്ഷമുണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്.
പക്ഷേ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ രൂപീകരണ വിഷയത്തിലും പ്രവർത്തന രീതിയിലും പണ്ഡിതർക്കിടയിൽ രണ്ട് പക്ഷമുണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്.
ഈ പ്രസ്ഥാനം കൊണ്ട് മുസ്ലിങ്ങൾക്ക് ദോഷഫലമേ ഉണ്ടാകൂ എന്ന ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും വീക്ഷണമായിരുന്നു ശരിയെന്ന് പിന്നീട് കാലം തെളിയിക്കുകയും ചെയ്തു.
ഈ പ്രസ്ഥാനം കൊണ്ട് മുസ്ലിങ്ങൾക്ക് ദോഷഫലമേ ഉണ്ടാകൂ എന്ന ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും വീക്ഷണമായിരുന്നു ശരിയെന്ന് പിന്നീട് കാലം തെളിയിക്കുകയും ചെയ്തു.
നമുക്ക് മൗലവിയിലേക്ക് തന്നെ മടങ്ങി വരാം.
നമുക്ക് മൗലവിയിലേക്ക് തന്നെ മടങ്ങി വരാം.
ഖിലാഫത്ത് പ്രസ്ഥാനത്തിലേക്ക് യുവാക്കളെ തന്റെ പ്രഭാഷണത്തിലൂടെ ആകർഷിച്ചിരുന്ന മൗലവി
ഖിലാഫത്ത് പ്രസ്ഥാനത്തിലേക്ക് യുവാക്കളെ തന്റെ പ്രഭാഷണത്തിലൂടെ ആകർഷിച്ചിരുന്ന മൗലവി
ഒരിക്കൽ തിരൂരങ്ങാടിയിൽ വെച്ച് പ്രസംഗിക്കുന്നതിനിടെ ഒരു സംഭവമുണ്ടായി.
ഒരിക്കൽ തിരൂരങ്ങാടിയിൽ വെച്ച് പ്രസംഗിക്കുന്നതിനിടെ ഒരു സംഭവമുണ്ട്.
ആ സംഭവത്തെക്കുറിച്ച് ഇസ്ലാഹി സെന്റർ പുറത്തിറക്കിയ പുസ്തകത്തിൽ അവർ പരാമർശിക്കുന്ന ഭാഗം നമുക്ക് ഇങ്ങനെ വായിക്കാം.
ആ സംഭവത്തെക്കുറിച്ച് ഇസ്ലാഹി സെന്റർ പുറത്തിറക്കിയ പുസ്തകത്തിൽ അവർ പരാമർശിക്കുന്ന ഭാഗം നമുക്ക് ഇങ്ങനെ വായിക്കാം.
1921 ജൂലൈ 22-ാം തീയതി തിരൂരങ്ങാടിയിൽ വെച്ച് ഖിലാഫത്ത് സംഘടനയുടെ അഞ്ചാമത്തെ പൊതുയോഗം നടന്നു.
1921 ജൂലൈ 22-ാം തീയതി തിരൂരങ്ങാടിയിൽ വെച്ച് ഖിലാഫത്ത് സംഘടനയുടെ അഞ്ചാമത്തെ പൊതുയോഗം നടന്നു.
പ്രസ്തുത സമ്മേളനത്തിൽ ജനാബ് കെ എം മൗലവി സാഹിബ് പ്രസംഗിക്കുന്നതിനിടയിൽ മഴ വർഷിച്ചു.
പ്രസ്തുത സമ്മേളനത്തിൽ ജനാബ് കെ എം മൗലവി സാഹിബ് പ്രസംഗിക്കുന്നതിനിടയിൽ മഴ വർഷിച്ചു.
ശ്രോതാക്കൾ പല ഭാഗത്തേക്കും ഓടാനൊരുങ്ങി.
ശ്രോതാക്കൾ പല ഭാഗത്തേക്കും ഓടാനൊരുങ്ങി.
അത് കണ്ടപ്പോൾ മൗലവി സാഹിബ് ദൃഢസ്വരത്തിൽ ഇങ്ങനെ ഉദ്ഘോഷിച്ചു: സഹോദരന്മാരെ, ഞാൻ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായ ഒരു സഹന സമരത്തിനാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്.
അത് കണ്ടപ്പോൾ മൗലവി സാഹിബ് ദൃഢസ്വരത്തിൽ ഇങ്ങനെ ഉദ്ഘോഷിച്ചു, സഹോദരന്മാരെ, ഞാൻ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായ ഒരു സഹന സമരത്തിനാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്.
തോക്കിന്റെ മുന്നിൽ പോലും ആദർശധീരതയോടുകൂടെ ഉറച്ചു നിൽക്കേണ്ട നാം നനയുന്നത് പേടിച്ച് പിൻവാങ്ങുന്നത് ശരിയാണോ?
തോക്കിന്റെ മുന്നിൽ പോലും ആദർശധീരതയോടുകൂടെ ഉറച്ചു നിൽക്കേണ്ട നാം നനയുന്നത് പേടിച്ച് പിൻവാങ്ങുന്നത് ശരിയാണോ?
ഉചിതമായ നടപടിയാണോ?
ഉചിതമായ നടപടിയാണോ?
ആ വാക്ക് കേട്ടപ്പോൾ ഓടാനൊരുങ്ങിയവർ തോരാത്ത മഴയെ അവഗണിച്ചുകൊണ്ട് മൗലവി സാഹിബിന്റെ സതുപദേശം ശ്രവിച്ച നിലയിലായി.
ആ വാക്ക് കേട്ടപ്പോൾ ഓടാനൊരുങ്ങിയവർ തോരാത്ത മഴയെ അവഗണിച്ചുകൊണ്ട് മൗലവി സാഹിബിന്റെ സതുപദേശം ശ്രവിച്ച നിലയിലായി.
നിങ്ങൾ നോക്കൂ, കെ എം മൗലവി സാഹിബ് മുസ്ലിം യുവാക്കളെ
നിങ്ങൾ നോക്കൂ, കെ എം മൗലവി സാഹിബ് മുസ്ലിം യുവാക്കളെ
ബ്രിട്ടീഷുകാരുമായുള്ള സമരരംഗത്തേക്ക്, ബ്രിട്ടീഷുകാരന്റെ തോക്കിന്റെ മുന്നിലേക്ക് ആവേശത്തോടുകൂടെ പ്രഭാഷണം നടത്തി യുവാക്കളുടെ രക്തം തിളപ്പിച്ച് ആ തോക്കിൻ മുന്നിലേക്ക് യുവാക്കളെ തള്ളിവിടുന്ന ഒരു രംഗമാണ് നാം കാണുന്നത്.
ബ്രിട്ടീഷുകാരുമായുള്ള സമരരംഗത്തേക്ക്, ബ്രിട്ടീഷുകാരന്റെ തോക്കിന്റെ മുന്നിലേക്ക് ആവേശത്തോടുകൂടെ പ്രഭാഷണം നടത്തി യുവാക്കളുടെ രക്തം തിളപ്പിച്ച് ആ തോക്കിന് മുന്നിലേക്ക് യുവാക്കളെ തള്ളിവിടുന്ന ഒരു രംഗമാണ് നാം കാണുന്നത്.
ഒരു സമര രീതിയിലാകുമ്പോൾ ഒരർത്ഥത്തിൽ ഇതൊരു ശ്ലാഘനീയമായ പ്രവൃത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം.
ഒരു സമര രീതിയിലാകുമ്പോൾ ഒരർത്ഥത്തിൽ ഇതൊരു ശ്ലാഘനീയമായ പ്രവൃത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം.
പക്ഷേ ഈ രീതിയിൽ യുവാക്കളെ ഹരം കൊള്ളിച്ച് ബ്രിട്ടീഷുകാരന്റെ തോക്കിന് മുന്നിൽ നിർത്തിയ മൗലവി പിന്നീട് ചെയ്തത് ഇസ്ലാഹി സെന്റർ പുറത്തിറക്കിയ ഇതേ പുസ്തകം തന്നെ വിവരിക്കുന്നത് നമുക്ക് ഇങ്ങനെ വായിക്കാൻ സാധിക്കും.
പക്ഷേ ഈ രീതിയിൽ യുവാക്കളെ ഹരം കൊള്ളിച്ച് ബ്രിട്ടീഷുകാരന്റെ നിർത്തിയ മൗലവി പിന്നീട് ചെയ്തത് ഇസ്ലാഹി സെന്റർ പുറത്തിറക്കിയ ഇതേ പുസ്തകം തന്നെ വിവരിക്കുന്നത് നമുക്ക് ഇങ്ങനെ വായിക്കാൻ സാധിക്കും.
തിരൂരങ്ങാടിയിൽ കലഹം പൊട്ടി പുറപ്പെട്ടപ്പോൾ കെ എം മൗലവി സാഹിബ് അവർകൾ പരിഭ്രാന്തനായി കൊടുവായൂരിലേക്ക് പോയി.
തിരൂരങ്ങാടിയിൽ കലഹം പൊട്ടി പുറപ്പെട്ടപ്പോൾ കെ എം മൗലവി സാഹിബ് അവർ പരിഭ്രാന്തനായി കൊടുവായൂരിലേക്ക് പോയി.
ഏതാനും ആഴ്ചകളോളം അദ്ദേഹം മാതുലഗൃഹത്തിൽ താമസിച്ചു.
ഏതാനും ആഴ്ചകളോളം അദ്ദേഹം മാതുലഗൃഹത്തിൽ താമസിച്ചു.
പട്ടാളക്കാർ അറസ്റ്റ് ചെയ്യുമെന്ന ഭീതി നിമിത്തം അദ്ദേഹം അവിടെ നിന്നും രഹസ്യമായ നിലയിൽ കരിപ്പൂരംശത്തിലെ വെള്ളാർ ദേശത്തിലെത്തി എത്തിച്ചേർന്നു.
പട്ടാളക്കാർ അറസ്റ്റ് ചെയ്യുമെന്ന ഭീതി നിമിത്തം അദ്ദേഹം അവിടെ നിന്നും രഹസ്യമായ നിലയിൽ കരിപ്പൂരംശത്തിലെ വെള്ളാർ ദേശത്തിലെത്തി എത്തിച്ചേർന്നു.
അപ്പോ യുവാക്കളെ ബ്രിട്ടീഷുകാരന്റെ മുന്നിലേക്ക് തള്ളിവിട്ട മൗലവി അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി അവിടെ നിന്നും വളരെ രഹസ്യമായി ഒളിച്ചോടുന്ന കാഴ്ചയാണ് നാം കണ്ടത്.
അപ്പോ യുവാക്കളെ ബ്രിട്ടീഷുകാരുടെ മുന്നിലേക്ക് തള്ളിവിട്ട മൗലവി അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി അവിടെ നിന്നും വളരെ രഹസ്യമായി ഒളിച്ചോടുന്ന കാഴ്ചയാണ് നാം കണ്ടത്.
ഇനി ഇതേ പുസ്തകം തന്നെ വിവരിക്കുന്നത്
ഇനി ഇതേ പുസ്തകം തന്നെ വിവരിക്കുന്നത്
1922 ജനാബ് കെ എം മൗലവി സാഹിബ് അവർകൾ പുളിക്കൽ ജനാബ് പി പി ഉണ്ണി മുഹിയുദ്ദീൻ കുട്ടി മൗലവി സാഹിബിന്റെ വസതിയിൽ ഒളിവിൽ താമസിച്ചിരുന്ന കാലത്ത് ജനാബ് MCC Abdurahman മൗലവി സാഹിബിന്റെ ഒരു സന്ദേശം ലഭിച്ചു.
1922 ജനാബ് കെ എം മൗലവി സാഹിബ് അവർകൾ ഒരിക്കൽ ജനാബ് പി പി ഉണ്ണി മുഹിയുദ്ദീൻകുട്ടി മൗലവി സാഹിബിന്റെ വസതിയിൽ ഒളിവിൽ താമസിച്ചിരുന്ന കാലത്ത് ജനാബ് MCC Abdurahman മൗലവി സാഹിബിന്റെ ഒരു സന്ദേശം ലഭിച്ചു.
അളിയാങ്ക അഥവാ സഹോദരി ഭർത്താവായ കെ എം മൗലവി സാഹിബിനെ MCC അങ്ങനെയാണ് അഭിസംബോധന ചെയ്തിരുന്നത്.
അളിയാങ്ക അഥവാ സഹോദരി ഭർത്താവായ കെ എം മൗലവി സാഹിബിനെ MCC അങ്ങനെയാണ് അഭിസംബോധന ചെയ്തിരുന്നത്.
എല്ലാ കാര്യവും അള്ളാഹുവിൽ തവക്കുലാക്കി അർപ്പിച്ച് ഉടനെ കൊടുങ്ങല്ലൂരിലെത്തണം.
എല്ലാ കാര്യവും അള്ളാഹുവിൽ തവക്കുലാക്കി അർപ്പിച്ച് ഉടനെ കൊടുങ്ങല്ലൂരിലെത്തണം.
ഇവിടെ സുഖമായി കഴിഞ്ഞുകൂടാം.
ഇവിടെ സുഖമായി കഴിഞ്ഞുകൂടാം.
നാട്ടുരാജ ഭരണമാകയാൽ ബ്രിട്ടീഷുകാരുടെ ഷെറ് അഥവാ ഉപദ്രവം ഭയപ്പെടേണ്ടതില്ല.
നാട്ടുരാജ ഭരണമാകയാൽ ബ്രിട്ടീഷുകാരുടെ ഷെറ് അഥവാ ഉപദ്രവം ഭയപ്പെടേണ്ടതില്ല.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഈ കത്ത് ലഭിച്ച മൗലവി പിന്നീട് കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയാണ്.
ഈ കത്ത് ലഭിച്ച മൗലവി പിന്നീട് കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയാണ്.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഭൗതികമായി കെ എം മൗലവി ശ്രദ്ധേയനാകുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ അമരക്കാരിൽ ഒരാൾ എന്ന നിലക്കാണ്.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഭൗതികമായി കെ എം മൗലവി ശ്രദ്ധേയനാകുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ അമരക്കാരിൽ ഒരാൾ എന്ന നിലക്കാണ്.
എന്നാൽ യുവാക്കളെ തന്റെ പ്രഭാഷണത്തിലൂടെ ഹരം കൊള്ളിച്ച് ബ്രിട്ടീഷുകാരന്റെ മുന്നിലേക്ക് തള്ളിവിട്ട മൗലവി
എന്നാൽ യുവാക്കളെ തന്റെ പ്രഭാഷണത്തിലൂടെ ഹരം കൊള്ളിച്ച് ബ്രിട്ടീഷുകാരന്റെ മുന്നിലേക്ക് തള്ളിവിട്ട മൗലവി
അദ്ദേഹം ഭീരുവിനെ പോലെ വളരെ രഹസ്യമായി തന്റെ സ്വന്തം കാര്യം നോക്കി ഇവിടെ നിന്നും രാജഭരണ പ്രദേശമായ കൊടുങ്ങല്ലൂരിലേക്ക് നാട് കടക്കുകയാണ്.
അദ്ദേഹം ഭീരുവിനെ പോലെ വളരെ രഹസ്യമായി തന്റെ സ്വന്തം കാര്യം നോക്കി ഇവിടെ നിന്നും രാജഭരണ പ്രദേശമായ കൊടുങ്ങല്ലൂരിലേക്ക് നാട് കടക്കുകയാണ്.
ഇതാണോ ഒരു നേതാവിന്റെ യോഗ്യത?
ഇതാണോ ഒരു നേതാവിന്റെ യോഗ്യത?
അദ്ദേഹം മുസ്ലിം ഉമ്മത്തിന് ചെയ്ത നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഏത് പേജിലാണ് ആ പാഠപുസ്തകത്തിൽ ഇത് എഴുതി ചേർക്കാൻ പോകുന്നത്?
അദ്ദേഹം മുസ്ലിം ഉമ്മത്തിന് ചെയ്ത നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഏത് പേജിലാണ് ആ പാഠപുസ്തകത്തിൽ ഇത് എഴുതി ചേർക്കാൻ പോകുന്നത്?
ഇതിന്റെ പേരിൽ മുസ്ലിം ഉമ്മത്തിന് നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാ?
ഇതിന്റെ പേരിൽ മുസ്ലിം ഉമ്മത്തിന് നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാ?
മുസ്ലിങ്ങളുടെ വീടുകളിൽ ബ്രിട്ടീഷുകാരന്റെ ബൂട്ട് പതിയാത്ത ഒരു മുസ്ലിം വീട് പോലും മലബാറിൽ ഉണ്ടായിരുന്നില്ല.
മുസ്ലിങ്ങളുടെ വീടുകളിൽ ബ്രിട്ടീഷുകാരന്റെ ബൂട്ട് പതിയാത്ത ഒരു മുസ്ലിം വീട് പോലും മലബാറിൽ ഉണ്ടായിരുന്നില്ല.
പല മുസ്ലിം യുവാക്കളെയും എല്ലാ വീടുകളിൽ നിന്നും യുവാക്കളായ ആരോഗ്യമുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും പിടിച്ച് അറസ്റ്റ് ചെയ്ത് അന്തമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് നാടുകടത്തി.
പല മുസ്ലിം യുവാക്കളെയും എല്ലാ വീടുകളിൽ നിന്നും യുവാക്കളായ ആരോഗ്യമുള്ള മുസ്ലിങ്ങളെ മുഴുവനും അറസ്റ്റ് ചെയ്ത് അന്തമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് നാടുകടത്തി.
ഇത് ചരിത്രമല്ലേ?
ചരിത്രമല്ലേ?
ഇതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട ആലി മുസ്ലിയാരെ പോലെയുള്ളവരെ ബ്രിട്ടീഷ് പട്ടാളക്കാർ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി.
ഇതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട ആലി മുസ്ലിയാരെ പോലെയുള്ളവരെ ബ്രിട്ടീഷ് പട്ടാളക്കാർ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി.
എന്നാൽ കെ എം മൗലവിയോ, അദ്ദേഹം ഈ സമരത്തിലേക്ക് പ്രഭാഷണത്തിലൂടെ ആവേശമുണ്ടാക്കി ഒരാത്മാർത്ഥതയുമില്ലാതെ മുസ്ലിം യുവാക്കളെ മുഴുവനും ബ്രിട്ടീഷുകാരന്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട്
എന്നാൽ കെ എം മൗലവിയോ, അദ്ദേഹം ഈ സമരത്തിലേക്ക് പ്രഭാഷണത്തിലൂടെ ആവേശമുണ്ടാക്കി ഒരാത്മാർത്ഥതയുമില്ലാതെ മുസ്ലിം യുവാക്കളെ മുഴുവനും ബ്രിട്ടീഷുകാരുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട്
തന്റെ കുടുംബങ്ങളിലേക്ക് രാജഭരണ പ്രദേശമായ കൊടുങ്ങല്ലൂരിൽ സുഖജീവിതത്തിനു വേണ്ടി പോയി അവിടെ താമസിക്കുകയാണ്.
തന്റെ കുടുംബങ്ങളിലേക്ക് രാജഭരണ പ്രദേശമായ കൊടുങ്ങല്ലൂരിൽ സുഖജീവിതത്തിനു വേണ്ടി പോയി അവിടെ താമസിക്കുകയാണ്.
ഇനി മൗലവിയുടെ ആത്മീയമായി മുസ്ലിം ഉമ്മത്തിന് മൗലവി വരുത്തിവെക്കുന്ന രണ്ടാമത്തെ ഉപദ്രവം ആരംഭിക്കുന്നത് ആ സുഖജീവിതത്തിനിടയിലാണ്.
ഇനി മൗലവിയുടെ ആത്മീയമായി മുസ്ലിം ഉമ്മത്തിന് മൗലവി വരുത്തിവെക്കുന്ന രണ്ടാമത്തെ ഉപദ്രവം ആരംഭിക്കുന്നത് ആ സുഖജീവിതത്തിനിടയിൽ.
കൊടുങ്ങല്ലൂരിൽ എത്തിയ മൗലവി വക്കം മൗലവിയുടെയും ഇ കെ മൗലവിയുടെയും കൂടെ ചേർന്ന് അവിടെയുള്ള രണ്ട് പ്രഭു കുടുംബത്തിന്റെ വഴക്കവസാനിപ്പിക്കാൻ നിഷ്പക്ഷ സംഘം എന്ന ഒരു സമിതി രൂപീകരിക്കുകയാണ്.
കൊടുങ്ങല്ലൂരിൽ എത്തിയ മൗലവി വക്കം മൗലവിയുടെയും ഇ കെ മൗലവിയുടെയും കൂടെ ചേർന്ന് അവിടെയുള്ള രണ്ട് പ്രഭു കുടുംബത്തിന്റെ വഴക്കവസാനിപ്പിക്കാൻ നിഷ്പക്ഷ സംഘം എന്ന ഒരു സമിതി രൂപീകരിക്കുകയാണ്.
പിന്നീട് ഏറിയാട് വെച്ച് ചേർന്ന യോഗത്തിൽ ഈ സംഘത്തിന്റെ പേര് കേരള മുസ്ലിം ഐക്യസംഘം എന്നാക്കി മാറ്റുകയും ചെയ്തു.
പിന്നീട് ഏറിയാട് വെച്ച് ചേർന്ന യോഗത്തിൽ ഈ സംഘത്തിന്റെ പേര് കേരള മുസ്ലിം ഐക്യസംഘം എന്നാക്കി മാറ്റുകയും ചെയ്തു.
മുസ്ലിം സമൂഹത്തിന്റെ നേതൃപദവി കൈയാളാനുള്ള അഭിനിവേശം ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൂടെ നടക്കാതെ പോയപ്പോൾ കെ എം മൗലവി കണ്ടെത്തിയ കുറുക്കുവഴിയായിരുന്നു ഈ ഐക്യസംഘത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നത്.
മുസ്ലിം സമൂഹത്തിന്റെ നേതൃപദവി കൈയാളാനുള്ള അഭിനിവേശം ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൂടെ നടക്കാതെ പോയപ്പോൾ കെ എം മൗലവി കണ്ടെത്തിയ കുറുക്കുവഴിയായിരുന്നു ഈ ഐക്യസംഘത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നത്.
അതിന് ഒരു പുതുമുഖം നൽകാൻ വേണ്ടി റഷീദുർ റിളയും ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദയും അടക്കമുള്ളവർ പടച്ചുവിട്ട പുതിയ ചിന്താധാരകൾ ഒരു പരിശുദ്ധ ആദർശമായി അവതരിപ്പിക്കാനും
അതിന് ഒരു പുതുമുഖം നൽകാൻ വേണ്ടി റഷീദുർ റിളയും ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദയും അടക്കമുള്ളവർ പടച്ചുവിട്ട പുതിയ ചിന്താധാരകൾ ഒരു പരിശുദ്ധ ആദർശമായി അവതരിപ്പിക്കാനും
അവർ തീരുമാനിക്കുകയാണ്.
അവർ തീരുമാനിക്കുകയാണ്.
അങ്ങനെ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണവും ഇദ്ദേഹത്തിന്റെ ഗീർവാണങ്ങളും കേട്ട് ആവേശത്തോടെ ബ്രിട്ടീഷുകാരന്റെ തോക്കിന് മുന്നിലേക്ക് എടുത്തു ചാടിയതിനാൽ ബ്രിട്ടീഷുകാർ ചവച്ച് തുപ്പി ചവിട്ടിയരച്ച നിരാലംബരും നിസ്സഹായരുമായ ഭൗതികമായി അസ്ഥിരപ്പെട്ട് ദുർബലമായി മാറിയ ഈ ഉമ്മത്തിന് ആകെ ശേഷിപ്പുണ്ടായിരുന്ന ആത്മീയമായ കരുത്തും കൂടെ നശിപ്പിച്ചു കളയാൻ പാരമ്പര്യ വഴിയിൽ നിന്ന് വ്യതിചലിച്ച പിഴച്ച ആശയവുമായി സ്വാർത്ഥ തൽപരരായ മൗലവിയും സംഘവും വീണ്ടും ശ്രമം നടത്തുകയുണ്ടായി.
അങ്ങനെ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണവും ഇദ്ദേഹത്തിന്റെ ഗീർവാണങ്ങളും കേട്ട് ആവേശത്തോടെ ബ്രിട്ടീഷുകാരന്റെ തോക്കിന് മുന്നിലേക്ക് എടുത്തു ചാടിയതിനാൽ ബ്രിട്ടീഷുകാർ ചവച്ച് ചവിട്ടിയരച്ച നിരാലംബരും നിസ്സഹായരുമായ ഭൗതികമായി അസ്ഥിരപ്പെട്ട് ദുർബലമായി മാറിയ ഈ ഉമ്മത്തിന് ആകെ ശേഷിപ്പുണ്ടായിരുന്ന ആത്മീയമായ കരുത്തും കൂടെ നശിപ്പിച്ചു കളയാൻ പാരമ്പര്യ വഴിയിൽ നിന്ന് വ്യതിചലിച്ച പിഴച്ച ആശയവുമായി സ്വാർത്ഥ തൽപരരായ മൗലവിയും സംഘവും വീണ്ടും ശ്രമം നടത്തുകയുണ്ടായി.
അതാണ് ഇന്ന് നാം കാണുന്ന വഹാബിസത്തിന്റെ പുതിയ രൂപം.
അതാണ് ഇന്ന് നാം കാണുന്ന വഹാബിസത്തിന്റെ പുതിയ രൂപം.
അതിന്റെ അവരുടെ ആശയങ്ങളിൽ നിന്ന് പിന്നീട് കുറെ കൂട്ടിച്ചേർക്കലുകളും വെട്ടിമാറ്റലുകളും നടന്ന് ഇന്നതെത്തി നിൽക്കുന്ന വഹാബിസം എന്ന് പറയുന്നത്.
അതിന്റെ അവരുടെ ആശയങ്ങളിൽ നിന്ന് പിന്നീട് കുറെ കൂട്ടിച്ചേർക്കലുകളും വെട്ടിമാറ്റലുകളും നടന്ന് ഇന്നതെത്തി നിൽക്കുന്ന വഹാബിസം എന്ന് പറയുന്നത്.
എന്നാൽ ഇനിയും ഇത്തരക്കാരുടെ കളികൾക്ക് ഈ സമൂഹത്തെ വിട്ടു നൽകാൻ തയ്യാറല്ലാത്ത ആ കാലഘട്ടത്തിലെ പ്രമുഖ പണ്ഡിതരും സയ്യിദന്മാരും ഇതിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനത്തിലൂടെ വലിയൊരു ആദർശ മതിൽ തീർത്തതിനാൽ ഈ ഉമ്മത്ത് രക്ഷപ്പെട്ടു.
എന്നാൽ ഇനിയും ഇത്തരക്കാരുടെ കളികൾക്ക് ഈ സമൂഹത്തെ വിട്ടു നൽകാൻ തയ്യാറല്ലാത്ത ആ കാലഘട്ടത്തിലെ പ്രമുഖ പണ്ഡിതരും സയ്യിദന്മാരും ഇതിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനത്തിലൂടെ വലിയൊരു ആദർശ മതിൽ തീർത്തതിനാൽ ഈ ഉമ്മത്ത് രക്ഷപ്പെട്ടു.
മുസ്ലിം ഉമ്മത്തിന് ഭൗതികമായും ആത്മീയമായും ആഘാതങ്ങളും പ്രഹരങ്ങളും മാത്രം സമ്മാനിച്ച ഒരു വ്യക്തിയെ കരുതിക്കൂട്ടി ശുഭ്രവസ്ത്രമാക്കി മാറ്റാൻ ആര് ശ്രമിച്ചാലും നിഷ്പക്ഷ ചരിത്ര വായനക്കിടയിൽ കരിപുരണ്ട മുഖച്ഛായ മാത്രമേ പറയപ്പെട്ട മൗലവിക്ക് ലഭിക്കുകയുള്ളൂ.
മുസ്ലിം ഉമ്മത്തിന് ഭൗതികമായും ആത്മീയമായും ആഘാതങ്ങളും പ്രഹരങ്ങളും മാത്രം സമ്മാനിച്ച ഒരു വ്യക്തിയെ കരുതിക്കൂട്ടി ശുഭ്രവസ്ത്രമാക്കി മാറ്റാൻ ആര് ശ്രമിച്ചാലും നിഷ്പക്ഷ ചരിത്ര വായനക്കിടയിൽ കരിപുരണ്ട മുഖച്ഛായ മാത്രമേ പറയപ്പെട്ട മൗലവിക്ക് ലഭിക്കുകയുള്ളൂ.
സംശയമുള്ളവർ ചരിത്ര വായനക്ക് സമയം കണ്ടെത്തട്ടെ എന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സംശയമുള്ളവർ ചരിത്ര വായനക്ക് സമയം കണ്ടെത്തട്ടെ എന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.